ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ അടുത്ത വീട്ടിൽ തന്നെ കല്യാണം കണ്ടില്ലേ, ഞങ്ങളെ മുറ്റത്ത് നിന്ന് എടുത്തതാട്ടോ ആ വീഡിയോ. അപ്പോൾ അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ കേട്ടോ ഈ കല്യാണ വീടുള്ളത്, തൊട്ടയൽവാസി. അപ്പോൾ ആ മോളൻ കല്യാണത്തിന് ഞങ്ങൾ പോകുന്ന അവിടെയുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോ കേട്ടോ എടുത്ത്. ഞങ്ങളെ മാത്രമേ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുള്ളതുകൊണ്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോയിൽ. ഐഷുവിനോട് വീഡിയോ എടുക്കാൻ ഈ വാന്ന് വിളിച്ചിട്ട് ഓള് മെല്ലെ ഓടിക്കഴിച്ചിലായി. ഒക്കെ കളിയെന്ന് മാത്രമുള്ള വിചാരമേ ഉള്ളൂ. അങ്ങനെ ഏതായാലും ഞങ്ങൾ കുറച്ച് സുന്ദരികളൊക്കെ ആയെന്ന് തോന്നുന്നുണ്ടല്ലേ, നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ സുന്ദരികളായിക്കണമെങ്കിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഏതായാലും കല്യാണ വീട്ടിലേക്ക് പോയി വെള്ളമൊക്കെ കുടിച്ചു. അവിടെ കാളുണ്ടായതുകൊണ്ട് വീഡിയോ എടുത്തില്ല. പിന്നെ ഞങ്ങൾ ബിരിയാണി തിന്നണ വീഡിയോ കേട്ടോ പിന്നെ ഞാൻ എടുക്കുന്നത്. അപ്പം നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. പഠിച്ചവന് ആ ഒരു കല്യാണം കഴിച്ച രണ്ട് വ്യക്തികൾക്കും ആ കുടുംബത്തിനൊക്കെ നല്ല റാഹത്തായ ജീവിതം പഠിച്ചവൻ പ്രദാനം ചെയ്യട്ടെ. എന്നോട് നമുക്ക് തന്നെ പ്രാർത്ഥിക്കാം. ഏതായാലും നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു. വയറ് നിറച്ച് കഴിച്ചു. കുറച്ചൊരു ഒഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. പഠിച്ചവൻ പറഞ്ഞിരിക്കണല്ലോ ലേശം ഒഴി ഒഴിവ് വിടാൻ വേണ്ടിയിട്ട് നിറച്ച് ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞിരിക്കണല്ലോ. അങ്ങനെ ഒത്തിരി സ്പേസ് വിട്ടിട്ട് ഭക്ഷണം കഴിച്ചിട്ടോ. നല്ല അടിപൊളി തൈര്, അതേപോലെ തന്നെ അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി കഴിക്കുമ്പോൾ നമ്മളെ അജ്വി ഐഷയൊക്കെ കാലൊക്കെ കടിച്ച് പറിച്ച് തിന്നണൊക്കെ ഉണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ നല്ല ഫുഡായിരുന്നു. കുറേ ഇതിന് മുന്നേ എപ്പോഴോ നമ്മൾ മറ്റേ യത്തീംഖാനയിൽ കല്യാണത്തിന് പോയപ്പോഴാലേ നമ്മളൊരു ബിരിയാണി കഴിക്കുന്ന വീഡിയോ ഇട്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കണ്ടവർക്കൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ടിട്ടോ, ലൈക്ക് ചെയ്താണ്ടിട്ടോ. എന്നിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനുണ്ടെങ്കിൽ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കമൻറ്റിൽ ഒന്ന് പറയണം കേട്ടോ. പട്ടിപ്പൊളി ബിരിയാണി ആയിരുന്നു. ഞങ്ങൾ നാലാൾ ഇരുന്നിട്ടാട്ടോ അവിടുന്ന് കഴിക്കുന്നത്. ഇപ്പോഴും ആ ബിരിയാണി കഴിച്ചതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ഇത് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അജിവിയും ഐഷയൊക്കെ കാലും കാല് കയ്യൊക്കെ കടിച്ച് പറിച്ച് തിന്നുന്നെ. അങ്ങനെ ഏതായാലും ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ തൊട്ടടുത്ത് തന്നെ ആയിരുന്നു ചെക്കൻ വരുന്നതും ഒക്കെ കയ്യൊക്കെ കഴുകി തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ സിറ്റൗട്ട് വന്ന് ഇരിക്കുകയായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ വല്യമ്മൊക്കെ മരിച്ചല്ലോ, അതുകൊണ്ട് പുതുക്കത്തിനൊന്നും പോയില്ല, കല്യാണത്തിന് പോയി കൂടിപ്പോന്നു. പിന്നെ അവിടെ ഒരു കാവുണ്ടായിരുന്നു കേട്ടോ, എന്നോട് മറന്നു. ഈ വീഡിയോയിൽ ഇപ്പോൾ കണ്ടപ്പോഴാണ് പിന്നെ ഓർമ്മ വന്നത്. ഞാൻ ഈ കാവൊന്നും കുടിക്കില്ല കേട്ടോ. നമ്മൾ ആ നെജൂസും അജുവിയും ആ കാവൊക്കെ കുടിച്ച് ഒരെന്നെ തുറന്ന് കാവെടുത്ത് ചൂടാറ്റി കുടിച്ച്. പിന്നെ അജവ് എടുത്തപ്പം അത് അവൾക്ക് കുടിക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് അവൾ കുടിക്കാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അവൾ വായക്കൊന്നും വെച്ചില്ല. അപ്പോൾ അവൾ താത്തണ്ടേനി അതിനെടുത്ത് കൊടുത്തിട്ടോ ഒരു കാവ. അപ്പോൾ ഏതായാലും റാത്തായി ഒരു കല്യാണമായിരുന്നു. മക്കൾക്ക് ജീവിതകാലം മുഴുവനും നല്ലൊരു ഇതാവട്ടെ ഈ ജീവിതത്തിൽ. പടച്ചോനും അനുഗ്രഹം ചൊരിയട്ടെ. ഒരു ജീവിതത്തിലേക്കുണ്ടാകുന്ന മക്കളായാലും ഒക്കെ അനുഗ്രഹത്തിലാവട്ടെ. പടച്ചോൻ്റെ ഖളായിൽ ജീവിക്കാനുള്ള ഒരിതാവട്ടെ. ഏതായാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതാണ് കല്യാണത്തിൻ്റെ സെറ്റ് ചെയ്ത ആ ഒരു ഇത്, എന്ത് പറയുക, സ്റ്റേജ്. പണ്ടൊന്നും എൻ്റെ കല്യാണത്തിനൊന്നും ഇങ്ങനെ ഒന്നും ഇല്ലേനി. ഇപ്പം എല്ലായിടത്തും ഇങ്ങനെ സ്റ്റേജും കാര്യമൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ നിങ്ങൾ ആ വീട് എവിടെയാണ് ആ കല്യാണത്തിൻ്റെ പന്തൽ എന്നപ്പം എൻ്റെ വീട് സിറ്റൗട്ടിലിരുന്ന കല്യാണ വീട് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് സോഫയും കാര്യങ്ങളൊക്കെ. കുട്ടികളൊക്കെ ഓടി കളിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ. അങ്ങനെ ആ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാനൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഐസ്ക്രീമിൻ്റെ കാര്യം. അപ്പോൾ നമ്മൾ ഹംസക്കൊക്കെ പൈസ അയച്ചു തന്നു. അപ്പോൾ നമ്മൾ ഐസ്ക്രീം വാങ്ങിട്ടോ. അപ്പോൾ എല്ലാവരും ഐസ്ക്രീം വാങ്ങി കഴിച്ചതിൻ്റെ തോടുകളാട്ടോ അപ്പോൾ അത്. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബായ്.